Accord നോക്കണ വെറും രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ഇതിന് നമ്മൾ ചോദിക്കുന്നത്. പതിനൊന്ന് റിറ്റ്സാണ് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപ മാത്രമേ ഉള്ളൂ നമുക്ക് പറയാം. കാരണം ഇൻറ്റീരിയർ ഇത്രയും പഴക്കമുള്ള വണ്ടിയാണെന്ന് ഇൻറ്റീരിയറിലായിട്ട് കയറിയാൽ നമുക്ക് പറയാൻ കഴിയില്ല. ഹൈ ക്വാളിറ്റിനാണ്. വേറെ വേറെ മേജറായിട്ടുള്ള നമ്പർ ആക്കിയ വണ്ടിയാണ്. മെയിൻ ഗ്ലാസ് മുതൽ ഡോർ വരെ എല്ലാ കാര്യങ്ങളും ഒറിജിനലാണ്. ഈ എല്ലാ വണ്ടികളും റേറ്റ് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ചെറിയ ബഡ്ജറ്റിൽ ഫാമിലി യൂസിന് പറ്റിയ കുറച്ച് കിടിലം വണ്ടികളുമായിട്ടാണ് Vehicle hunt ഇന്ന് വന്നത്. ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ടെറാനാണ്, നിസാന്റെ ടെറാനോ. വണ്ടി നോക്കണം, അത്യാവശ്യം നല്ല മൈലേജ് തരുന്ന എക്സ് യു വി വണ്ടിയാണ്. വണ്ടി നോക്കണം, വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നും വരുന്നില്ല. കെ എൽ നമ്പർ ആക്കിയ വണ്ടിയാണ്. മെയിൻ ഗ്ലാസ് മുതൽ ഡോർ വരെ എല്ലാ കാര്യങ്ങളും ഒറിജിനലാണ്. ഇൻറ്റീരിയർ ഒക്കെ നോക്കുന്ന ഹൈ ക്വാളിറ്റിയിലാണ് വരുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി, വെറും എൺപത്തി രണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയുള്ളൂ. ഡീസൽ എഞ്ചിനിൽ വരുന്ന വണ്ടിയാണ്. വണ്ടിക്ക് പറഞ്ഞ പോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഫോർ ഡോർ പവർ വിൻഡോ, അതുപോലെ അലോയ് വീൽ, അങ്ങനത്തെ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഈ വണ്ടിക്ക് പറഞ്ഞ പോലെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് പ്രൈസ് നമ്മൾ ലാസ്റ്റ് പറഞ്ഞുതരാം. പിന്നെ നോക്കുകയാണെങ്കിൽ ഇൻറ്റീരിയറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ കിടിലൻ ഇൻറ്റീരിയർ തന്നെയാണ്. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലൊക്കെ കിടിലൻ സീറ്റ് കവറാണ്. പിന്നെ ഹെഡ്റെസ്റ്റിൻ്റെ ബാക്കിലെ സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എ സി ആണെങ്കിൽ ഓൾ കാര്യങ്ങൾ വർക്കിങ്ങും ആണ് വരുന്നത്. ഒരു റീപ്ലേസും കാര്യങ്ങളൊന്നും വരുന്നില്ല. കെ എൽ നമ്പർ ആക്കിയ വണ്ടിയാണ്. അതും സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. അത്യാവശ്യം നല്ല കണ്ടീഷനിൽ തന്നെയാണ് വണ്ടി വരുന്നത്. വൃത്തിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻറ്റീരിയറൊക്കെ നോക്കുകയാണെങ്കിൽ ഹൈ ക്വാളിറ്റി തന്നെയാണ് വരുന്നത്. പിന്നെ അതുപോലെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ വരുന്ന ഏതാണ് രണ്ടായിരത്തി ഒമ്പത് മോഡൽ വരുന്ന ഹോണ്ട അക്കോഡാണ്. വണ്ടി നോക്കുകയാണെങ്കിൽ ഇതും പറഞ്ഞ പോലെ ഒരു റീപ്ലേസും കാര്യങ്ങളൊന്നും വരുന്നില്ല. അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ വരുന്ന വണ്ടിയാണ്. ഇതും കെ എൽ നമ്പർ ആക്കിയ വണ്ടിയാണ്. അഞ്ച് വർഷത്തേക്കുള്ള പുതിയ പേപ്പർ എടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ റിന്യൂവലും ടാക്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പുതിയ ഇൻഷുറൻസുമാണ് വരുന്നത്. ടെറാനൊക്കെ പറഞ്ഞതുപോലെ ഫുൾ കവർ ഇൻഷുറൻസ് അതിനും വരുന്നുണ്ട്. പറഞ്ഞ പോലെ ഈ വണ്ടി നോക്കുകയാണെങ്കിൽ അഥവാ ഇതും റീപ്ലേസും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇൻറ്റീരിയറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ്. ഷോറൂം കണ്ടീഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇൻറ്റീരിയർ ഇത്രയും പഴക്കമുള്ള വണ്ടിയാണെന്ന് ഇൻറ്റീരിയറിലായിട്ട് കയറിയാൽ നമുക്ക് പറയാൻ കഴിയില്ല. ഹൈ ക്വാളിറ്റിനാണ്. വേറെ വേറെ മേജറായിട്ടുള്ള കംപ്ലൈൻസും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇത് ഓടിയത് തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്ററാണ്. ഓട്ടോമാറ്റിക്കാണ് വരുന്നത്. ഓട്ടോമാറ്റിക്കൽ പെട്രോൾ ഇതാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം മൈലേജ് ഒരു പത്തിൻ്റെ ഉള്ളിലായിട്ട് പ്രതീക്ഷിച്ചാൽ മതി. ബോഡി നോക്കുകയാണെങ്കിൽ ഹൈ ക്വാളിറ്റിനാണ്. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ഒരു പ്രീമിയം കാറിൻ്റെ ഫീച്ചേഴ്സ് അതിന് തരുന്നുണ്ട്. ഒരു മേജർ കംപ്ലൈൻസും കാര്യങ്ങളൊന്നും ലേസും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. പിന്നെ നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വരുന്ന റിറ്റ്സ് ആണ്. റിറ്റ്സ് വി ഡി ഐ ആണ് ഓപ്ഷൻ വരുന്നത്. ഡീസൽ എഞ്ചിനാണ് വരുന്നത്. Middle option A C, power steering, അങ്ങനത്തെ ഫോർ ഡോർ പവർ വിൻഡോ, അങ്ങനത്തെ ഫീച്ചേഴ്സൊക്കെ ഇതിന് വരുന്നുണ്ട്. വണ്ടി നോക്കുകയാണെങ്കിൽ ഇൻറ്റീരിയറൊക്കെ നല്ല ഇൻറ്റീരിയറും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെയാണ്. വണ്ടി നോക്കുകയാണെങ്കിൽ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്. മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്. വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഈ വണ്ടിക്ക് നമ്മൾ റേറ്റ്, എല്ലാ വണ്ടിൻ്റെയും റേറ്റ് നമ്മൾ ലാസ്റ്റ് പറഞ്ഞുതരാം. പിന്നെ നോക്കണ രണ്ടായിരത്തി പതിനാല് മോഡലിൽ, സോറി, രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്ന് മോഡൽ വരുന്ന റിറ്റ്സ് ആണ് വരുന്നത്. റിറ്റ്സ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷനിലാണ്. അതിൻ്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നും വരുന്നില്ല. അതിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയിലാണ് വണ്ടി വരുന്നത്. ബോഡിമേ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടെന്നല്ലാതെ വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഈ നാല് വണ്ടികൾ, നമ്മൾ കൈമുള്ള ഈ നാല് വണ്ടികളുടെ റേറ്റാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ നിസാന്റെ ടെറാനോ. ഈ ടെറാനോക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. പ്രൈസ് നമ്മൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ accord നോക്കണ വെറും രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ഇതിന് നമ്മൾ ചോദിക്കുന്നത്. പിന്നെ നോക്കണ റിറ്റ്സ് നോക്കണ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപ മാത്രമേ വരുന്നുള്ളൂ. രണ്ടായിരത്തി പതിനൊന്ന് റിറ്റ്സ് ആണ്, ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപ മാത്രമേ ഉള്ളൂ. ഈ എല്ലാ വണ്ടികളും റേറ്റ് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വണ്ടി എടുക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ വിളിച്ചോളി, കൊണ്ടുപോയിക്കോളി.